iran ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് മുന്നോട്ടു പോകുന്നത് കട്ടയ്ക്ക് israel. പക്ഷേ ഇതിൽ ആര് വിജയിക്കും എന്നത് ഇപ്പോഴും ഉത്തരമില്ലാത്ത ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. israel iran വെടിനിർത്തൽ വന്നതുകൊണ്ടും കാര്യമില്ലാത്ത അവസ്ഥയാണ്. രണ്ടുപേരും വാക്കുതെറ്റിച്ച് വീണ്ടും പടയൊരുക്കം നടത്തി. കാത്തിരുന്നു കാണാം എന്നേ ഇനി പറയാനുള്ളൂ. iran പ്രതിരോധിക്കാം എന്നറിയാം എന്നവർ തെളിയിച്ചു. എന്നാൽ പലയിടങ്ങളിലും iran ഞെട്ടിച്ചു തന്നെ israel പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. iran നേതാക്കൾ എല്ലാം ഓരോന്നായി കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെ israel പല സ്ഥലങ്ങളിലും iran ബോംബ് വർഷം നടത്തി. എന്നാൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യത്തിൽ israel ഒരു സ്ഥിരീകരണം തന്നിട്ടില്ല. israel ലക്ഷ്യം khameni മാത്രമാണെന്ന് പറയാം. പക്ഷേ ബങ്കറിനുള്ളിൽ ഒളിച്ച് khameni അവിടെയും തന്ത്രങ്ങൾ പയറ്റുകയാണ്. എന്തായാലും Iran Revolutionary Guards Command Centre മേധാവി അലി ഷബ്നാനി കൊല്ലപ്പെട്ടതായി ഒടുവിൽ iran സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച israel വ്യോമാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ കമാൻഡർ ചികിത്സയിൽ കഴിയവെയാണ് മരിച്ചത്. തങ്ങളുടെ മേജർ ജനറലിന്റെ മരണത്തിന് കഠിനമായി പക വീട്ടുമെന്ന് IRGC ശപഥം ചെയ്തതായി iran സർക്കാർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ഏറ്റവും അടുപ്പമുള്ള സൈനിക കമാൻഡറായിരുന്നു അലി ഷബ്നാനി. 12 ദിവസത്തെ ഏറ്റുമുട്ടലിന് അറുതി വരുത്തിക്കൊണ്ട് ട്രംപ് മുൻകൈയെടുത്ത് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു പിന്നാലെയാണ് ഷബ്നാനിയുടെ മരണം iran ആഘാതം ഏൽപ്പിച്ചത്. ടെഹ്റാനിലെ IRGC command സെന്ററിനു നേരെ നടന്ന ആക്രമണത്തിൽ ഇദ്ദേഹം കൊല്ലപ്പെട്ടതായി israel സൈന്യം കഴിഞ്ഞയാഴ്ച അവകാശപ്പെട്ടിരുന്നു. iran യുദ്ധകാല സംയുക്ത സേനാ മേധാവിയും ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറുമാണ് ഷബ്നാനിയെന്ന് israel തിരിച്ചറിഞ്ഞു. ഷബ്നാനിയുടെ മുൻഗാമി ഘോലാം അലി റാഷിദ് മറ്റൊരാക്രമണത്തിൽ കൊല്ലപ്പെട്ട് 4 ദിവസം പിന്നിട്ടപ്പോഴായിരുന്നു ഇയാൾക്ക് നേരെയും ആക്രമണമുണ്ടായത്. iran റവല്യൂഷണറി ഗാർഡ്സിന്റെ ഖാദം അൽ അൻബിയ കേന്ദ്രാസ്ഥാനത്തെ പുതിയ കമാൻഡറായി റാഷിദിന് പകരം അലി ഷബ്നാനി ചുമതല ഏൽക്കുകയായിരുന്നു. iran സൈന്യത്തിന്റെ അടിയന്തര കമാൻഡ് വിഭാഗം കമാൻഡറായും സേവനം അനുഷ്ഠിച്ച ഷബ്ദാനിയുടെ കീഴിലായിരുന്നു IRGCയും iran സൈന്യവുമെന്ന് israel സേന പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ തുടക്കത്തിലാണ് അല്ല അലി റഷീദ് കൊല്ലപ്പെട്ടത്. ഖാദം അൽ അൻബിയ കമാൻഡ് സെന്ററാണ് ഏറ്റുമുട്ടലിനും മിസൈൽ ഡ്രോൺ ആക്രമണത്തിനും മറ്റും അംഗീകാരം നൽകി വന്നത്. മേജർ ജനറൽ റാങ്കിലേക്ക് ഷദ്മാനിയെ ഉയർത്തുകയും റവല്യൂഷണറി ഗാർഡ്സ് പുതിയ കമാൻഡറായി നിയമിക്കുകയും ചെയ്ത ശേഷം തന്ത്രപ്രധാന യുദ്ധമുറകൾ ആസൂത്രണം ചെയ്യാനും സൈന്യത്തിന് മാർഗനിർദ്ദേശം നൽകാനുമൊക്കെ ഷബ്നാനിയെ khameni നിയോഗിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും khameni ഇപ്പോഴും തുരങ്കത്തിൽ തന്നെ കഴിയുകയാണ്. mossad പേടിച്ചു തന്നെയാണ് ഇപ്പോഴും ബങ്കറിൽ തുടരുന്നത് എന്നാണ് നിഗമനം. പക്ഷേ അവിടെയിരുന്നും khameni israel പടയൊരുക്കം നടത്തുന്നുണ്ട്. എന്നാൽ israel ഇതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടത്തി വരികയാണ്.